ഇരട്ടയാർ അടയാളക്കല്ല് ഭദ്രകാളി ക്ഷേത്രത്തിൽ കുംഭഭരണി ഉത്സവം ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി നരമംഗലത്ത് ചെറിയ നീലകണ്ഠൻ നമ്പൂതിരി കൊടിയേറ്റും.
അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവവും പൊങ്കാല സമർപ്പണവും പ്രതിഷ്ഠാ വാർഷികവുമാണ് ആറ് ദിവസങ്ങളിലായി നടക്കുന്നത്.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം രജിസ്റ്റർ നമ്പർ മുന്നൂറ്റിയെട്ട് അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ കുംഭഭരണി മഹോത്സവം ഈ വരുന്ന ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അതിൽ ഒന്നാം ദിവസം ക്ഷേത്രത്തിന്റെ പ്രാസാദശുദ്ധികളും വാസ്തുപുണ്യാഹ പരിഹാര ക്രിയകളുമാണ് നടക്കുന്നത്. രണ്ടാം ദിവസമായ ഞായറാഴ്ച മൂന്ന് മുപ്പതിന് ഇടിഞ്ഞമല സന്നിധാനപ്പടിയിൽ നിന്നും സന്നിധാനപ്പടി കാണിക്ക മണ്ഡപത്തിൽ നിന്നും കൊടിക്കൂറ ഘോഷയാത്ര, കൊടിക്കൂറയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടുന്നു. അഞ്ച് പി എമ്മിന് ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ച് കലശത്തിന്റെ പടിപൂജയാണ് നടക്കുന്നത്. പടിപൂജാനന്തരം ഒരു ആറു മണിയോടുകൂടി ക്ഷേത്രത്തിലെ കൊടിക്കൂറ സ്വീകരണവും ഏഴ് മുപ്പതിന് കുംഭഭരണി മഹോത്സവത്തിന്റെ തൃക്കൊടിയേറ്റും ആണ് നടക്കുക.
ശനിയാഴ്ച രാവിലെ ആറിന് ഗണപതി ഹോമം, ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധനയും നടക്കും. ഞായറാഴ്ച പ്രത്യേക പൂജകൾക്ക് പുറമെ ഓട്ടം തുള്ളലും കൊടിയേറ്റ് സദ്യയും നടക്കും. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് മഹാഗണപതി ഹോമവും വൈകിട്ട് ഏഴിന് നൃത്ത നൃത്യങ്ങളും അവതരിപ്പിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് സർവൈശ്വര്യ പൂജ, ഏഴ് മുപ്പതിന് ചാക്യാർകൂത്ത് എന്നിവ നടക്കും. വ്യാഴാഴ്ച രാവിലെ ആറിന് അഭിഷേകം, ഒൻപതിന് പൊങ്കാല, ഒൻപത് മുപ്പതിന് പ്രഭാഷണം, പതിനൊന്ന് മുപ്പതിന് പൊങ്കാല സമർപ്പണം, പന്ത്രണ്ട് മുപ്പതിന് സമൂഹ സദ്യ, വൈകിട്ട് ഏഴിന് താലപ്പൊലി ഘോഷയാത്ര എന്നിവ ഉണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് ആറാട്ട് എഴുന്നള്ളത്ത്, പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, രാത്രി എട്ടിന് ക്ഷേത്രത്തിലെ തിരുവുത്സവ വഴിപാടായ നവഗണ്ണ ഗുരുതിയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president K G Vasudevan Nair, secretary Satheesh Kumar, treasurer Srikanth Edattayil, vice president Manoj Kumar, joint secretary Sivadas Puthuparambil എന്നിവർ പങ്കെടുത്തു.